ആ നമ്മൾ നാല് വർഷമായിട്ട് പ്രിപ്പയർ ചെയ്യാണ്. എൻ്റെ ഫോർത്ത് അറ്റംപ്റ്റ് ആണിത്. അപ്പോൾ ഡെഫിനറ്റ്ലി ഈ ഒരു മൊമെന്റ് എക്സ്പെക്ട് ചെയ്തതാണ്. പിന്നെ ഈ ഒരു എക്സാം വളരെ അൺപ്രഡിക്റ്റബിൾ ആയതുകൊണ്ട് തന്നെ ഏത് വന്നാലും ആഹ് നേരിടാനുള്ള എല്ലാം പ്രിപ്പയർഡ് ആയിരുന്നു. വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ആൻഡ് ഫോറിൻ സർവീസ് ആയിരിക്കും മിക്കവാറും കിട്ടാൻ പോകുന്നത്. And looking forward to that. ഒരുപാട് പേര്, എൻ്റെ ഫ്രണ്ട്സ്, ഫാമിലി, പഠിപ്പിച്ച ടീച്ചേഴ്സ്, മെന്റേഴ്സ്, ഒരുപാട് പേര് ഇൻവോൾവ് ആണ് ഈ പ്രോസസ്സിൽ.
ആരോടൊക്കെയാണ് കടപ്പാടുള്ളത്?
ആദ്യം ദൈവത്തിനോട് കടപ്പാടുണ്ട്, പിന്നെ എൻ്റെ കൂടെ നിന്ന എല്ലാവരോടും, ഫ്രണ്ട്സ്, ഫാമിലി, ടീച്ചേഴ്സ് എല്ലാവരോടും വലിയ കടപ്പാടുണ്ട്. ഒരുപാട് പേര്, എൻ്റെ ഫ്രണ്ട്സ്, ഫാമിലി, പഠിപ്പിച്ച ടീച്ചേഴ്സ്, മെന്റേഴ്സ്, ഒരുപാട് പേര് ഇൻവോൾവ് ആണ് ഈ പ്രോസസ്സിൽ.
ആരോടൊക്കെയാണ് കടപ്പാടുള്ളത്?
ആദ്യം ദൈവത്തിനോട് കടപ്പാടുണ്ട്, പിന്നെ എൻ്റെ കൂടെ നിന്ന എല്ലാവരോടും, ഫ്രണ്ട്സ്, ഫാമിലി, ടീച്ചേഴ്സ് എല്ലാവരോടും വലിയ കടപ്പാടുണ്ട്. എന്ന് വെച്ചാൽ വീട്ടുകാരുടെ ഒരു റോള് വരുന്നത്, നമ്മളൊരു മൂന്നാല് വർഷം ഒരു റിസൾട്ടും ഇല്ലാതെ നിൽക്കുമ്പോൾ നമുക്കൊരു ഇമോഷണൽ സപ്പോർട്ട് തരാൻ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു മെന്റൽ സപ്പോർട്ടിന് വേണ്ടി വീട്ടുകാരുടെ റോള് ഭയങ്കരമായിരുന്നു. അപ്പൻ ആ, അമ്മ ബാങ്ക് എംപ്ലോയി ആണ്. ആൻഡ് അപ്പ പണ്ട് ഷിപ്പിലായിരുന്നു.
പേരും കൂടെ പറഞ്ഞത് പേരും കൂടെ പറഞ്ഞത്.
ഏ അനി മാത്യു ബാങ്ക് എംപ്ലോയി ആണ്, കാനറ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ആൻഡ് അപ്പ ഷിപ്പിലായിരുന്നു, ഇപ്പോൾ റിസൈൻ ചെയ്തു. പിന്നെ എനിക്കൊരു ബ്രദറുണ്ട്, ഇപ്പോൾ പി ജി ട്രാൻസ്ഫ്യൂഷൻ മെഡിസിൻ ചെയ്യാണ്. എൻ്റെ സിസ്റ്റർ ഇപ്പോൾ എ സി സി എക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അഞ്ചു പേരാണ് ഫാമിലി.